എന്നെ ഉപദ്രവിച്ചാൽ മറ്റു വഴികൾ തേടേണ്ടി വരും. പറയുന്നത് മറ്റാരുമല്ല, CPMൽ നിന്നും പുറത്താക്കിയ എസ് രാജേന്ദ്രൻ തന്നെ. കേൾക്കാം NEWS SOUTHERN STAR report. ഇനി CPMലേക്ക് താൻ തിരിച്ചു വരില്ല എന്ന് തറപ്പിച്ച് പറയുകയാണ് ദേവികുളത്തെ CPMൻ്റെ മുൻ MLA S Rajendran. അടഞ്ഞുകിടക്കുന്ന പാർട്ടിയുടെ വാതിലുകൾ അടഞ്ഞു തന്നെ കിടന്നോട്ടെ എന്നാണ് രാജേന്ദ്രൻ പറയുന്നത്. പക്ഷേ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കരുത്. തനിക്കെതിരെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV Sasi വ്യാജ തെളിവുകളുണ്ടാക്കിയാണ് തന്നെ പുറത്താക്കിയത്. അതുകൊണ്ട് തന്നെ ഇനി തന്നെ ഉപദ്രവിച്ചാൽ മറ്റ് പോംവഴികൾ തേടേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് രാജേന്ദ്രൻ നൽകുന്നത്. പക്ഷേ ചോദ്യം ഇതാണ്, CPMൻ്റെ MLA വരെ ആയിരുന്ന രാജേന്ദ്രന് പാർട്ടിയിൽ നിന്നും ഭരണത്തിൽ നിന്നുമൊക്കെ കിട്ടാവുന്നതെല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇനി എങ്ങോട്ട് പോയാൽ എന്ത് എന്നാണ് പാർട്ടിക്കാർ ചോദിക്കുന്നത്. MLA pension, ആനുകൂല്യങ്ങൾ ഇതൊക്കെ കൃത്യമായി കിട്ടും. MLA pension ലഭിക്കാൻ കാരണം CPM രാജേന്ദ്രനെ MLA ആക്കിയത് കൊണ്ടാണ്. ആജീവനാന്ത കാലം ഇത് ആരും തടയില്ല, രണ്ട് കൈയും നീട്ടി രാജേന്ദ്രന് വാങ്ങാം. അതുകൊണ്ട് തന്നെ ഇനി പാർട്ടിയെ കുറ്റം പറയരുത് എന്നാണ് മൂന്നാറിലെ ഇടതുപക്ഷക്കാരുടെ ആവശ്യവും. കഴിഞ്ഞ 2 വർഷത്തോളമായി പാർട്ടിയുമായി അകന്നു കഴിയുക തന്നെയാണ് എസ് രാജേന്ദ്രൻ. CPM അംഗത്വം പോലും പുതുക്കിയില്ല. തനിക്കതിന് താല്പര്യമില്ല എന്നാണ് കഴിഞ്ഞ ദിവസവും രാജേന്ദ്രൻ പറഞ്ഞത്. ചതിയന്മാരാണ് CPMകാർ, അവർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിയില്ല എന്നാണ് രാജേന്ദ്രൻ വ്യക്തമായി ചൂണ്ടിക്കാട്ടിയത്. CPMൽ താൻ ഉണ്ടാകരുത് എന്ന നിർബന്ധ ബുദ്ധി ജില്ലാ സെക്രട്ടറി അംഗം KV ശശിക്കാണെന്നും രാജേന്ദ്രൻ പറയുന്നു. ഇതിനിടെ രാജേന്ദ്രൻ BJPയിലേക്ക് പോകുന്നു എന്ന വാർത്തകളും കേട്ടിരുന്നു. BJP Tamil Nadu ഘടകമടക്കം രാജേന്ദ്രനെ പാർട്ടിയിലേക്ക് എത്തിക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുന്നതായും റിപ്പോർട്ട് വന്നു. BJPയുടെ ചെന്നൈയിൽ നിന്നുള്ള നേതാക്കളും പ്രാദേശിക നേതാക്കളും കഴിഞ്ഞ ദിവസം രാജേന്ദ്രനെ വീട്ടിൽ വന്നു കണ്ട് ചർച്ചകൾ നടത്തിയിരുന്നു. തൊട്ടു പിന്നാലെ BJP സംസ്ഥാന നേതാവ് PK കൃഷ്ണദാസും രാജേന്ദ്രനോട് ഫോണിൽ സംസാരിച്ചിരുന്നു. മൂന്നാറിലെ തോട്ടം മേഖലയിൽ തൊഴിലാളികൾക്കിടയിൽ രാജേന്ദ്രനുള്ള സ്വാധീനം തന്നെയാണ് BJPയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ എന്ത് വില നൽകിയും ഒന്നുകിൽ രാജേന്ദ്രനെ കേരള BJPയിൽ അല്ലെങ്കിൽ തമിഴ്നാട് BJP ഘടകത്തിലേക്ക് സ്വാഗതം ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ BJPക്കുള്ളത്. ഇതിനിടെയാണ് തന്നെ CPMലേക്കില്ലെന്ന് വ്യക്തമാക്കി രാജേന്ദ്രൻ രംഗത്തെത്തിയത്. മൂന്നാർ തോട്ടം മേഖലയിൽ ശക്തമായ സ്വാധീനമുള്ള ഒരു നേതാവ് തന്നെയാണ് രാജേന്ദ്രൻ. രാജേന്ദ്രനെ BJPയിലേക്ക് എത്തിച്ചാൽ ഈ വോട്ടുകൾ കൃത്യമായി ലഭിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദേവികുളം മണ്ഡലത്തിലെ CPM സ്ഥാനാർത്ഥി A രാജയെ പരാജയപ്പെടുത്താൻ രാജേന്ദ്രൻ ശ്രമിച്ചു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാജേന്ദ്രനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ കാലാവധി 2021 ജനുവരിയിൽ അവസാനിച്ചു. പക്ഷേ സസ്പെൻഷൻ പാർട്ടി പിൻവലിച്ചില്ല. രാജേന്ദ്രൻ പിന്നെ അതിന് വഴങ്ങിയതുമില്ല. 91 മുതൽ ദേവികുളം മണ്ഡലത്തിലെ MLA ആയിരുന്ന AK മണിയെ മലർത്തിയടിച്ചിട്ടാണ് CPM നേതാവ് S Rajendran 2006 നിയമസഭയിലെത്തിയത്. 2011-ലും 16-ലും രാജേന്ദ്രൻ തൻ്റെ വിജയം ആവർത്തിച്ചു. പക്ഷേ പിന്നീട് പാർട്ടിക്ക് വിമതനായി മാറിയ രാജേന്ദ്രന് സീറ്റ് നൽകിയതുമില്ല. എന്തായാലും രാജേന്ദ്രൻ ഇനി CPM വിട്ട് BJPയിലേക്ക് പോകുമോ അതോ രാഷ്ട്രീയം അവസാനിപ്പിക്കുമോ? മൂന്നാറുകാർ കാത്തിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം ഉടനെ ലഭിക്കും എന്നാണ് പ്രതീക്ഷ.